അസുരന്മാർ ഭൂമി വാഴുന്ന കാലം. മഹിഷാസുരനെപ്പോലെ മറ്റൊരു അസുരരാജാവും ശക്തി പ്രാപിച്ച് ത്രിലോകങ്ങളെ കീഴ്പ്പെടുത്തുവാൻ ആഗ്രഹിച്ചു. ശുംഭൻ എന്നായിരുന്നു ആ അസുരരാജാവിന്റെ പേര്. ശുംഭൻ ദേവന്മാരുമായി യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ ദേവന്മാർ പരാജയപ്പെടുകയും ശുംഭൻ ദേവലോകം കീഴടക്കുകയും ചെയ്തു. ദേവലോകത്തുനിന്നും പുറത്താക്കപ്പെട്ട ദേവന്മാർ ഹിമാലയ പർവ്വതത്തിലേക്ക് പലായനം ചെയ്തു. അവരറിയാതെ അസുരന്മാരായ ചണ്ഡനും മുണ്ഡനും അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. പർവ്വതത്തിന്റെ മുകളിലെത്തിയ ദേവന്മാർ ആകാശത്തേക്ക് നോക്കി ദുർഗാദേവിയെ പ്രാർത്ഥിച്ചു.
അല്ലയോ ദേവി ദുർഗേ, അല്ലയോ മാതാവേ, ഞങ്ങളെ രക്ഷിച്ചാലും, അങ്ങ് ഏതു വിധത്തിലാണോ മഹിഷാസുരനെ വധിച്ചത് അതുപോലെ തന്നെ
അല്ലയോ ദേവി ദുർഗേ, അല്ലയോ മാതാവേ, ഞങ്ങളെ രക്ഷിച്ചാലും. അങ്ങ് ഏതു വിധത്തിലാണോ മഹിഷാസുരനെ വധിച്ചത്
അതുപോലെ ശുംഭൻ എന്നു പേരുള്ള അസുരനെ വധിച്ച് ഈ തീരാ ദുഃഖത്തിൽ നിന്നും ഞങ്ങളെ കരകയറ്റണം മാതാവേ. ശുംഭൻ എന്നു പേരുള്ള അസുരനെ വധിച്ച് ഈ തീരാ ദുഃഖത്തിൽ നിന്നും ഞങ്ങളെ കരകയറ്റണം മാതാവേ. ഞങ്ങളുടെ ഈ അപേക്ഷ കരുണയോടെ അവിടുന്ന് സ്വീകരിച്ചാലും സ്വീകരിച്ചാലും മാതാവേ.
എല്ലാ ദേവന്മാരും എന്നെ പ്രത്യക്ഷയാകാൻ പ്രാർത്ഥിക്കുന്നു. അവരെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്. അതിനാൽ ഞാൻ ശക്തിരൂപിണിയായ അംബികയെ തന്നെ പറഞ്ഞയക്കാം.
പാർവതീ ദേവിയുടെ ആശീർവാദത്തോടെ ദേവിയുടെ മറ്റൊരു പ്രതിരൂപമായ അംബികാദേവിയെ സൃഷ്ടിച്ചു. എന്നിട്ട് ശുംഭനെ നിഗ്രഹിക്കുവാൻ നിയോഗിച്ചു.
ചണ്ട, നീ ആ സുന്ദരിയായ സ്ത്രീയെ കണ്ടോ? നാളിതുവരെ ഈ ലോകത്ത് നമ്മൾ എത്ര സുന്ദരിമാരെ കണ്ടിരിക്കുന്നു, പക്ഷെ ഇതുപോലൊരു സുന്ദരിയെ കണ്ടിട്ടേയില്ല. ഓ, ശരിക്കും ഇവൾ അതിമനോഹരിയാണ്. ചണ്ട, നമുക്കിവളെക്കുറിച്ച് മഹാരാജാവിനോട് പറയാം. ആ, വരൂ, നമുക്ക് പോകാം. മഹാരാജാവേ, ആ സ്ത്രീ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരിയാണ്.
ശരി ശരി, ആ സുന്ദരി നമ്മുടെ കൊട്ടാരത്തിലെത്തേണ്ടതുണ്ട്.
ശരി മഹാരാജാവേ.
പോ, പോയി അവളെ കൂട്ടിക്കൊണ്ടുവരൂ.
ഹേ സുന്ദരി, നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരി. ആ, ഞങ്ങളുടെ കൊട്ടാരത്തിലേക്ക് വരിക. ഓ, ഇതുപോലൊരു സുന്ദരിക്ക് ശക്തിമാനായ ഞങ്ങളുടെ രാജാവേ ചേരൂ. അതുകൊണ്ട് ഞങ്ങളുടെ രാജാവിന്റെ കൽപ്പന പ്രകാരം ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറാൻ നിങ്ങൾ ഇപ്പോൾ എന്റെ കൂടെ വന്നേ മതിയാവൂ.
അത് ശരി, ഞാൻ എന്തിനാണ് അവിടെ വരുന്നത്?
മഹാരാജാവിനെ വിവാഹം കഴിക്കാൻ.
വിവാഹമോ? എന്റെ വിവാഹത്തിന് ഞാനൊരു പ്രത്യേക നിബന്ധന വെച്ചിട്ടുണ്ടല്ലോ.
എന്താണ് നിബന്ധന? പറയൂ.
അതായത്, എന്നെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നവനെ മാത്രമേ ഞാൻ വിവാഹം ചെയ്യൂ.
ഓ, സുന്ദരിയായ യുവതി, ഭവതിയുടെ കൈകൾക്ക് ഈ വാൾ തീരെ യോജിക്കുന്നില്ല. ഭവതിക്ക് ഞങ്ങളുടെ രാജാവിനെ വിവാഹം ചെയ്ത് സുഖമായി ജീവിക്കാം.
എന്നെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാതിരുന്നാൽ നിങ്ങളുടെ രാജാവ് ശക്തനാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അങ്ങനെയുള്ളവന് എന്നെ എങ്ങനെയാണ് സംരക്ഷിക്കാൻ സാധിക്കുക?
ആ, എന്തൊരു വിഡ്ഢിത്തമാണ് നീ പറയുന്നത്? നിനക്ക് ഞങ്ങളുടെ രാജാവിനെ കുറിച്ച് അറിയാമോ? അദ്ദേഹം അസുര രാജാവായ ശുംഭനാണ്. സ്വർഗം കീഴടക്കിയവനാണ് അദ്ദേഹം.
എന്റെ ഈ നിബന്ധന നിങ്ങൾക്ക് വിഡിത്തമായിരിക്കാം, പക്ഷേ എനിക്കത് നിർബന്ധമുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് എന്നെ തോൽപ്പിക്കാൻ സാധിച്ചാൽ എന്നെ വിവാഹം കഴിക്കാം. ചെല്ലൂ, എന്നിട്ട് അദ്ദേഹത്തോട് എന്റെ ഈ നിബന്ധന അറിയിക്കൂ. വേഗം.
എന്ത്? കേവലം ഒരു സ്ത്രീക്കെതിരെ ഞാൻ യുദ്ധം ചെയ്യുകയോ? ആ വിഡ്ഢിയായ സ്ത്രീ അറിയുന്നുണ്ടോ, എന്നെ വിവാഹം ചെയ്താൽ ഈ ലോകം മുഴുവൻ അവളുടെ കാൽക്കീഴിലാവുമെന്ന്? ദുർലോചന, നീ പോയി അവളെ സമാധാനപരമായി വിളിക്കൂ. അനുസരിച്ചില്ലെങ്കിൽ പിന്നെ ഒന്നും ആലോചിക്കേണ്ടതില്ല. അവളെ പിടിച്ചുകെട്ടി കൊണ്ടുവരിക, അതാണ് വേണ്ടത്. മനസ്സിലായോ?
തീർച്ചയായും മഹാരാജാവേ. ഹേയ് ദുരഭിമാനിയായ സ്ത്രീ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. നീ എന്റെ മഹാരാജാവിന് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറാവുക. അല്ലാത്ത പക്ഷം നിന്നെ എനിക്ക് ബലമായി പിടിച്ചുകൊണ്ടു പോകേണ്ടി വരും.
ഞാൻ എന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും, മാറ്റമില്ല. നിങ്ങളുടെ രാജാവിന് ധൈര്യമുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് യുദ്ധം ചെയ്യാൻ പറയേ.
നിന്റെ അഹങ്കാരത്തിന് നീ വില നൽകേണ്ടി വരും.
ദുർലോചനൻ ദേവിക്ക് നേരെ പാഞ്ഞെടുത്തു. അംബിക അയാളെ രൂക്ഷമായെന്ന് നോക്കി. അതോടെ ദുർലോചനൻ ഒരു പിടി ചാരമായി മാറി. ദുർലോചനന്റെ അനുയായികൾ പേടിച്ച് അസുരസൈന്യത്തിനരികിലേക്കോടി. സൈന്യവും ഒന്നിച്ച് ചണ്ഡനും മുണ്ഡനും അംബികയോട് യുദ്ധം ചെയ്യുവാൻ വന്നു. അംബിക യുദ്ധത്തിന് തയ്യാറായി സിംഹത്തിന്റെ പുറത്തു കയറി നിൽക്കുന്നുണ്ടായിരുന്നു.